ബന്ദികളെ കൈമാറിയില്ലെങ്കിൽ ഗാസയിൽ വീണ്ടും യുദ്ധം പുനരാരംഭിക്കുമെന്ന് Israel പ്രധാനമന്ത്രി benjamin netanyahu. ശനിയാഴ്ച ഉച്ചയ്ക്ക് മുൻപ് ബന്ദികളെ കൈമാറണമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുന്നത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നീട്ടിവെക്കുകയാണെന്ന് Hamas പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം വൈറ്റ് ഹൌസിൽ ട്രംപും ജോർദാൻ രാജാവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. Israel വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നാരോപിച്ചാണ് ബന്ദികളെ മോചിപ്പിക്കുന്നത് Hamas നിർത്തിവെച്ചത്. അതേസമയം Hamas ഇന്റെ പ്രഖ്യാപനം വെടിനിർത്തൽ കരാറിന്റെ സമ്പൂർണ്ണ ലംഘനമാണെന്ന് Israel പ്രതിരോധ മന്ത്രി പറഞ്ഞു. എന്തിനും തയ്യാറായി നിൽക്കാൻ സൈന്യത്തിന് Israel സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബന്ദികളാക്കിയ എല്ലാവരെയും ശനിയാഴ്ചയ്ക്കകം തിരിച്ചയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ റദ്ദാക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇതോടെ ഗാസ വെടിനിർത്തൽ അനിശ്ചിതത്വത്തിലായി. ഗാസയിലേക്കുള്ള മാനുഷിക സഹായം Israel തടസ്സപ്പെടുത്തുന്നുവെന്നാണ് Hamas ഇന്റെ പ്രധാന ആരോപണം. മൂന്നാഴ്ചയായി Israel നിരന്തരം കരാർ ലംഘനം നടത്തുന്നുവെന്നും Hamas പറയുന്നു. അതിനിടെ ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ വീണ്ടും പ്രതികരണവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ഗാസ അമേരിക്ക ഏറ്റെടുത്തു കഴിഞ്ഞാൽ Palestine ജനതയ്ക്ക് അവിടേക്ക് മടങ്ങാൻ അവകാശമുണ്ടാകില്ലെന്ന് ട്രംപ് വ്യക്തമാക്കി. അറബ് രാജ്യങ്ങളിൽ മികച്ച താമസ സൗകര്യമൊരുക്കിയാൽ പിന്നെ ഗാസയിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരില്ലെന്ന് ട്രംപ് പറഞ്ഞു. അതേസമയം Palestine ഇലെ ഭൂമി വിൽപ്പനയ്ക്കുള്ളതല്ലെന്നായിരുന്നു Hamas ഇന്റെ മറുപടി. ട്രംപിന്റെ പ്രഖ്യാപനത്തെ Israel പ്രസിഡന്റ് benjamin netanyahu പിന്തുണച്ച് രംഗത്തു വന്നിരുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.